Hello guys, welcome back to my channel M4U. അപ്പോൾ ഇന്നൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാനാണ് കേട്ടോ വന്നത്. നമ്മുടെ dazzler DLC025 എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡ് ഇപ്പോൾ trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ലിപ് ഷെയ്ഡാണല്ലോ. അപ്പോൾ നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ dazzler DLC025 എന്ന് പറഞ്ഞിട്ടുള്ളൊരു trending ആയിട്ടുള്ള ലിപ് ഷെയ്ഡ് എന്ന് പറയുന്നത്. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്കിൻ ടൈപ്പിനും ഒത്തുപോകുന്ന ഒരു കളറാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ അഫോർഡബിൾ പ്രൈസിനാണ് കേട്ടോ കിട്ടുന്നത്. MRP വരുന്നത് 200 റുപ്പീസാണ്. എങ്കിൽ കൂടി നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒരു 180, അറൗണ്ട് 180-ക്കൊക്കെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ lipstick ലവേഴ്സിനൊക്കെ പറ്റിയൊരു അടിപൊളി ഷെയ്ഡാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു സ്മെല്ലാണ് കേട്ടോ. സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൈൻഡ് ഓഫ് എന്താ പറയുക, നമ്മുടെ സിറപ്പൊക്കെ ഉണ്ടല്ലോ, ചുമയുടെ സിറപ്പിൻ്റെ ഒക്കെ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. എന്നാൽ അത്രയ്ക്ക് വലിയ മൈൽഡൊന്നുമല്ല, നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തൊരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ, ഒരു സ്മെല്ലാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ ജസ്റ്റ് നമ്മുടെ സ്കിന്നിലൊന്ന് ഡ്രോപ്പ് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ കുറച്ച് ഡാർക്കായിട്ടാണ് തോന്നിയത് കേട്ടോ. ഇനി നമുക്ക് ലിപ്പിലും കൂടി ഇട്ട് നോക്കാം. അപ്പോൾ എന്താ, ഓൾ സ്കിൻ ടൈപ്പിന് ഒത്തുപോകുന്നൊരു കളറായതുകൊണ്ട് തന്നെ ഡസ്കി സ്കിൻ ടോണിനൊക്കെ അടിപൊളിയായിട്ട് ചേരുന്നൊരു കളർ കൂടിയിട്ടാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്ത് നോക്കിയായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഫസ്റ്റ് തന്നെ ലിപ്പിൽ ജസ്റ്റ് ഒന്ന് ലിപ് ബാമും കൂടി അപ്ലൈ ചെയ്തിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ട്രാൻസ്ഫർ പ്രൂഫ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഒരു 5-10 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ ഒന്ന് സ്മഡ്ജ് പ്രൂഫ് ആണോ എന്ന് ജസ്റ്റ് ചെക്ക് ചെയ്തിരുന്നു കേട്ടോ. അതുകൊണ്ടായിരിക്കാം സ്മഡ്ജ് ആവുന്നുണ്ട്. നമുക്കൊരു ലിപ്പിന് നല്ലപോലെ മോയ്സ്ചറൈസറായിട്ടും ഫീൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. ഡെയിലി വിയറിന് പറ്റിയൊരു അടിപൊളി ലിപ് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കണം എന്നാണെങ്കിൽ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും വാങ്ങിച്ച് പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യുക.